നിങ്ങൾ കുറേ മാധ്യമപ്രവർത്തകരും കുറച്ച് പ്രതിപക്ഷ നേതാക്കളുടെ കൂടി വിചാരണ നടത്തി ഇന്നയാളെ ശിക്ഷിക്കണം ഇന്നയാളെ ശിക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അതൊന്നും കേൾക്കാൻ പറ്റുന്നൊരു സംവിധാനമല്ല ഒരു ഭരണ സംവിധാനം എന്ന് പറഞ്ഞാൽ. അതിന് ഉചിതമായ സമയത്ത് കൃത്യമായ തെളിവുകളോടുകൂടി റിപ്പോർട്ടുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി തീരുമാനമെടുക്കും. അങ്ങനെ മാധ്യമങ്ങളെ കുറേ ആളുകളെ പറയുന്നതനുസരിച്ച് തീരുമാനമെടുക്കുക.
ശരി, ബാക്കിയെല്ലാം മാറ്റിവെക്കുക. അങ്ങയുടെ തന്നെ ഉത്തമ ബോധ്യത്തിൽ അങ്ങ് പറയുകയുണ്ടായി അദ്ദേഹത്തോട് കയറരുതേ എന്ന് പറഞ്ഞു, എന്നിട്ടും അദ്ദേഹം കയറി.
അങ്ങനെയാണെങ്കിൽ ഒരു സർക്കാർ എങ്ങനെ ഭരിക്കാൻ പറ്റുന്നത്? ഒരു ഗവൺമെന്റ് ചില പോളിസികളുണ്ട്.
ഇത്രയും ഉത്തമ ബോധ്യം അങ്ങേക്കുണ്ടെങ്കിൽ പിന്നെ ആ വിഷയത്തിൽ നടപടി വേണമെന്ന് പറയാനുള്ള ആർജവം എവിടെയാണ് നഷ്ടപ്പെടുന്നത്? അങ്ങ് പറയുകയാണ് എങ്കിൽ എങ്കിലെടുക്കും. എന്താണ് ഈ എങ്കിൽ?
അല്ല സാർ, എൻ്റെ ഒരു ചോദ്യം, ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഞാൻ എന്താ പറഞ്ഞത്? ഹൈക്കോടതിയുടെ ക്ലിയർ കട്ടായിട്ടുള്ള വിധിയുണ്ട്, ആ വിധിയെ ലംഘിക്കാൻ ഉദ്യോഗസ്ഥന് പറ്റത്തില്ല, ആ ഉദ്യോഗസ്ഥ തെറ്റാണ് എന്ന് പറഞ്ഞ ഒരാളല്ല ഞാൻ. അപ്പൊ പിന്നെ ആ ചോദ്യത്തിന് അർത്ഥമുണ്ട്, അദ്ദേഹം ചെയ്ത് തെറ്റാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
അല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിൽ എന്നൊരു പ്രയോഗം വരുമ്പോൾ തന്നെ എങ്കിൽ എന്ന പ്രയോഗം വരുമ്പോൾ തന്നെ ശ്രീ ഷാഫി ചാലിയം പറഞ്ഞതുപോലെ അങ്ങയുടെ അല്ലല്ല, അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് അങ്ങേക്ക് മറുപടിയില്ല.
അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ
ശ്രീ ഷാഫി ചാലിയം അങ്ങേക്ക് ഇപ്പോൾ പറയാം.
അല്ല, അദ്ദേഹത്തിന്റെ മറുപടി അദ്ദേഹത്തിനുള്ള മറുപടിയല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞത്?
എന്നെ കേൾക്കാവോ?
കൃത്യമായിട്ടല്ലേ മറുപടി വിളിക്കുന്നത്. പിന്നെ ഇല്ല,
ശ്രീ ഷാഫി ചാലിയം കേൾക്കാം, ദയവ് ചെയ്ത് പറയൂ.
എന്നെ കേൾക്കാവോ വേണു?
തെളിവില്ലാത്ത പോലെ കാര്യം ആരോപിച്ച് രാഷ്ട്രീയത്തിന്റെ പേരിൽ വ്യക്തിഹത്യ
ആ കേൾക്കാം സാർ, പറയൂ.
കേൾ ഞാൻ ഞാൻ പറയുന്നത് കേൾക്കാവോ വേണു?
നടത്തുകയോ?
നിശ്ചയമായും കേൾക്കാം സാർ, അങ്ങ് പറഞ്ഞോളൂ.
എന്നെ കേൾക്കാവോ? Okay okay okay. അതായത് റെജി ലൂക്കോസ് വളരെ കൃത്യമായി ഇവിടെ പറയുണ്ടായി, തെറ്റുകാരനാണ് അദ്ദേഹം, കോടതി വിധി ലംഘിച്ചിട്ട് ആ കോടതി വിധി ലംഘിച്ചിരിക്കുന്നുണ്ട്, ആൾ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു.
കേൾക്കാം കേൾക്കാം.
നടപടി വല്ലതും ഉണ്ടാവും ചോദിക്കുമ്പോൾ നടപടി എടുക്കേണ്ടതാണെങ്കിൽ എടുക്കുന്ന, തെറ്റാണെന്ന് പച്ചക്ക് ഇവിടെ വെച്ച് കോടതി വിധിയുടെ ലംഘനാണെന്നും തെറ്റ് ചെയ്തു എന്നും ഇവിടെ വിളിച്ചു പറഞ്ഞ വ്യക്തി പറയുന്നു. നടപടി സർക്കാരിൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് തരുന്ന മറുപടി എന്താ? നടപടി എടുക്കേണ്ടതാണെങ്കിൽ. അതാണ് ഞാൻ ചോദിച്ചത്. തെറ്റ് ചെയ്താൽ സമ്മതിച്ച് നിങ്ങളിവിടെ വെച്ചിരുന്നു, പക്ഷേ നടപടി ഉണ്ടാവും എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. നടപടി എടുക്കേണ്ടതാണെങ്കിൽ തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞതല്ലേ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേസ് മൊത്തം എടുത്ത് നോക്കൂ നിങ്ങൾ. ഇതിൽ റെജി ലൂക്കോസിനെ ഒരു കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കാം. ആ ട്രാക്ടർ ഓട്ടിയ ഡ്രൈവർ ജമാഅത്തെ ഇസ്ലാമിക്കാരനാണെന്ന് പറയുന്നുള്ളൂ പേടിയുണ്ട് എനിക്ക്. അതേതായാലും പറയാതിരുന്നത് വളരെ നന്ദി. കാരണം ഈ എഫ് I ആറിന്റെ രസം, ഈ പോ ഈ ട്രാക്ടർ ആരുടേതാ? കേരള പോലീസിൻ്റെതാണ്. ആരാണ് അതിൻ്റെ R C owner? Kerala police മേധാവിയാണ്. അത് മനസ്സിലാക്കണം. ഈ പോലീസിൻ്റെ ജീപ്പും പോലീസിൻ്റെ വാഹനവും ഓട്ടുന്ന ആരാ? പോലീസുകാരനാണ്. police പമ്പ പോലീസിൽ police സ്റ്റേഷൻ്റെ കീഴിലുള്ള ഈ ട്രാക്ടറും ഡ്രൈവറും, ആ ഡ്രൈവറുടെ പേര് pamba police സ്റ്റേഷൻ അറിയില്ല, അഡ്രസ്സും അറിയില്ല. ഏതോ മൂന്ന് കോരന്മാർ അതിൽ സഞ്ചരിച്ചു എന്നാ പറയുന്നത്, പേരെന്താണെന്ന് അറിയില്ല. ആലോചിച്ച് നോക്കൂ, kerala police ഇത്ര തരം താഴുക എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ് വേണു, ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മാത്രമല്ല, ഈ സാധാരണ സി സി ടി വി ക്യാമറയുടെ ദൃശ്യത്തിൽ പെടാതെ സഞ്ചരിക്കുന്നവരാരാ? കള്ളന്മാരാണ്, മോഷ്ടാക്കളാണ് അല്ലേ? എന്നാൽ ഇവിടെ ഒരു police മേധാവി സി സി ടി വി ഇല്ലാത്ത സ്ഥലത്ത് മാത്രം സഞ്ചരിക്കുന്നു, സി സി ടി വി ഉള്ളിടത്ത് ബ്രേക്ക് ചെയ്ത് നടക്കുന്നു, തൊട്ടപ്പുറം വീണ്ടും സി സി ടി വി ഇല്ലാത്ത പിന്നെ റോഡ് വരുന്നു, അവിടെ കയറുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഇപ്പോൾ ഒരു ടിപ്പർ ലോറി അനധികൃത മണലുമായി പിന്നെ യാത്ര ചെയ്താൽ police പിടിക്കും. ആർക്കെതിരെ കേസെടുക്കേണ്ടത്? കേസ് ടിപ്പർ ലോറിയുടെ ഡ്രൈവർക്കല്ല, ടിപ്പർ ലോറിയുടെ ആർ സി ഓണർ ഉടമസ്ഥനെതിരെ കേസെടുക്കേണ്ടത്. അങ്ങനെ വന്നാൽ അനധികൃതമായി മനുഷ്യന്മാരെ കയറ്റാൻ പാടില്ലാത്തടത്ത് മനുഷ്യരെ കയറ്റിപ്പോയ ട്രാക്ടറിനെതിരെ കേസെടുക്കേണ്ടത് ആ ഡ്രൈവർക്കെതിരെയാണ്. ആ കേസെടുക്കേണ്ടത് ഏതിനാ? ആ ട്രാക്ടറിന്റെ ആർ സി ഓണർക്ക് നേരെയാണ്. ഒരു സാധാരണ പോലീസുകാരന്, ഒരു പിന്നെ police സ്റ്റേഷനിലെ ഒരു റൈറ്റർക്ക് ഏ ഡി ജി പിന്റെ പേരിൽ കേസെടുക്കാൻ സാധിക്കുമോ? ആലോചിച്ച് നോക്കി. നമ്മൾ ഈ കോളേജിലും സ്കൂളിലൊക്കെ കുട്ടികൾക്ക് നമ്മളെ നിയമ സംവിധാനത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നു. കുട്ടികൾ അധ്യാപകനോട് തിരിച്ചു ചോദിക്കുകയാണ്, ഇതാ ഇന്ന് ടി വിയിലാക്കണം വേണു അങ്കിൾ നയിച്ച ചർച്ച കണ്ടു, അപ്പുറത്ത് ഇന്നാളെ ചർച്ച കണ്ടു, ഇതിങ്ങനെയൊക്കെയാണോ ഈ നാട്ടിൽ നടക്കുന്നത്, ഇതാണോ നമ്മുടെ നിയമം ചോദിച്ചാൽ ആ അധ്യാപകൻ എന്ത് മറുപടിയാണ് പറയാണ്ടുക? ഈ മനുഷ്യന്റെ ട്രാക്കുകൾ മൊത്തം എടുത്ത് നോക്കൂ. ഇവിടെ അൻവർ
ഞാൻ ഞാൻ അങ്ങനെയൊക്കെ വരാം.